ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് വാച്ചിലായിട്ട് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബ്രേസ്ലെറ്റുകൾ, വള പോലത്തെ ബ്രേസ്ലെറ്റ് ഇല്ല അതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ബ്രേസ്ലെറ്റൊക്കെ ചെയ്യുന്നത് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ചെയിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ ചിലതൊക്കെ കേട്ടോ, ഇതൊക്കെ കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഇതിൽ ഏകദേശം റേറ്റുകളൊക്കെ നമ്മളിപ്പോൾ ഉള്ള റേറ്റുകൾ നമ്മൾ പറയുന്നുണ്ട്. ഇതിൽ റേറ്റ് കുറച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിലും മെൻഷൻ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഫുള്ളായിട്ട് കാണാൻ പറയുന്നത്. പിന്നെ ഫസ്റ്റ് തന്നെ ഞാൻ പറയുന്നു ലൈക്ക് അടിക്കാൻ. കാരണം നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ ലൈക്ക് ഭയങ്കര കുറവായിരുന്നു. നമുക്ക് ചിലപ്പോൾ 1K ഒക്കെ പോയിട്ടുണ്ടാവും വ്യൂസ്, പക്ഷേ ലൈക്ക് അതിൻ്റെ പകുതി പകുതി ഉണ്ടാവുള്ളൂ. ഒരു 100 രൂപ, ഒരു 50 തന്നെ തികയൂല. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കുക. നമ്മൾ ചില എൻ്റെ കസ്റ്റമേഴ്സ് തന്നെ സബ്സ്ക്രൈബേഴ്സിന് ചോദിക്കണം, എന്താ ഇത്താ വീഡിയോസ് ഇടാത്ത എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കന്ന് വീഡിയോസ് ഇടാൻ ഒന്നുകൂടി താല്പര്യം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാൻ വ്യൂസും വേണം, അതുപോലെ തന്നെ ലൈക്കും കമൻസും ഉണ്ടെങ്കിലും നമുക്ക് ഇടാൻ തന്നെ ഇതുണ്ടാവുള്ളൂ. പിന്നെ കമൻറ്റിൻ്റെ കാര്യം, കമൻറ്റിൻ്റെ നെക്സ്റ്റ് സെലക്ഷൻ നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. അത് ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് വീഡിയോ ഒക്കെ ആയിട്ട് വരും കേട്ടോ. എങ്ങനെയാണ് കമൻറ്റിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഒരാൾക്ക് വിന്നറായിട്ട് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ആഴ്ച ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ചെയിൻ നോക്കാം കേട്ടോ. ഇതാണ് അഡ്ജസ്റ്റബിളായിട്ട് ചില ഇത് ഞാൻ നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത്ത അത് കളർ ഫെയ്ഡ് ആവുമോ, ഇതെങ്ങനെയാണ്, ഇതെന്താ സംഭവം ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നൊക്കെ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ്. അപ്പോൾ ഇതാണ് നമ്മൾ അഡ്ജസ്റ്റബിൾ ആണ്. അതായത് നമ്മൾ ഇവിടെ എന്തെങ്കിലും വലിയ ലോക്കറ്റ് രണ്ട് ഭാഗത്തും ഹോള് വരുന്ന ലോക്കറ്റ്സ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജംറിങ്സ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എൻ്റെ അടുത്ത് ഇപ്പോൾ മോഡൽ കാണിച്ചു തരാൻ എൻ്റെ അടുത്തില്ല, അതുകൊണ്ടാണ് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ അടുത്ത് റോസ് ഗോൾഡിൻ്റെ ഒരു ചെയിൻ വന്നിട്ട് ഒരു ബ്രേസ്ലെറ്റ് വന്നിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്, ഇതുപോലത്താണ് കേട്ടോ. ഇത് റോസ് ഗോൾഡാണ്, കണ്ടല്ലോ. ഇത് നമുക്ക് അഡ്ജസ്റ്റാണ്, നമ്മൾ കയ്യിനനുസരിച്ച് ആക്കിയിട്ട് അഡ്ജസ്റ്റ് കണ്ടോ. ഇതൊക്കെ ഇവിടെ കണ്ടോ, ഇതുപോലെ കുടുക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ ഇതാണ് ചെയിനാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇത് നല്ല നേരിയതാണ്, അതിനെക്കാട്ടിലും കുറച്ച് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്നുണ്ടോ, വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അതാ ഇത് ഒറ്റ നേരിയതാണ്, അതിനെക്കാട്ടിലും കുറച്ച് കട്ടിയുള്ള ടൈപ്പാണ് ഇത്. പിന്നെ ഇത് കളർ ഫെയ്ഡ് ആവുമെന്ന് ചോദിച്ചിട്ടുണ്ട്. കളർ നമ്മൾ യൂസ് ആക്കുന്നതനുസരിച്ചാണ്, ഡെയിലി യൂസിന് പറ്റില്ല. പിന്നെ നമ്മൾ സോപ്പ് അങ്ങനെ തട്ടാൻ പറ്റില്ല കേട്ടോ, അതൊന്നും തട്ടാൻ പറ്റില്ല. അല്ലാതെ എന്താ പറയുക, നമ്മൾ എവിടെയെങ്കിലും പോയിട്ടൊക്കെ ഫംഗ്ഷൻ എവിടേക്കെങ്കിലും പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ കോട്ടൻ്റെ തുണി വെച്ചിട്ടോ നല്ലോണം തുടച്ചെടുത്തിട്ട് എടുത്ത് വെക്കണം. അല്ലാതെ നമ്മൾ അലക്ഷ്യം, അതായത് അവിടെ ഇവിടെ കിട്ടിയാൽ വെള്ളമൊക്കെ തട്ടിയാണ്ട് ചിലപ്പോൾ എന്തെങ്കിലും കെമിക്കലൊക്കെ തട്ടിയാൽ എന്തായാലും കളർ ഫെയ്ഡാവും. അപ്പോൾ അത് നിങ്ങൾ സൂക്ഷിക്കുക. അതിൻ്റെ തന്നെ അതിൻ്റെ ഈ ബാക്കിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു ഐറ്റം കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
ഇതാണ് കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ നിങ്ങൾക്ക് അത് ഇതാക്കുന്നത്. അതിൻ്റെ തന്നെ സിൽവറാണ്. സിൽവറിൻ്റെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. എന്നാൽ തന്നെ നല്ല റേറ്റും വരുന്നുണ്ട് ഇതിന് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. 30 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നിട്ടുള്ളത്. നമ്മൾ 12, അതായത് 10 പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഡിസ്കൗണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. വല്ലാതെ ഒന്നും കുറയാൻ കഴിയില്ല, കാരണം നല്ല റേറ്റ് വരുന്നുണ്ട് ഈ ഒരു സാധനത്തിന്. ഞാൻ കുറേ അന്വേഷിച്ചിട്ട് കിട്ടിയതാണ്. ഇനി നെക്സ്റ്റ് കാണിച്ചു തരാനുള്ളത് വാച്ചാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ കറണ്ടിൽ ഇത് റോസ് ഗോൾഡാണ് കേട്ടോ. കറണ്ടിൽ കുറച്ച് വില കൂടിയിട്ടുള്ളതും സ്റ്റോൺ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഈ സ്റ്റോൺ വന്നുകൊണ്ടും അതുപോലെ തന്നെ ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി വില ഒരു ഇതുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുന്നുണ്ട് അറിയില്ല. അതുകൊണ്ടാണ് ഇതിന് കുറച്ച് റേറ്റ് കൂടുതലുള്ളത് കേട്ടോ. അതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. ഇത് 100 രൂപയുടെ അടുത്തുണ്ട്, 90 രൂപ ആ റേറ്റിൽ വരുന്നുണ്ട്. നമ്മൾ എന്താ പറയുക, കുറച്ചധികം 10 പീസിൽ കൂടുതലെടുക്കുമ്പോൾ അതിനനുസരിച്ച് ഡിസ്കൗണ്ട്, അതായത് നമ്മൾ കുറച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് റോസ് ഗോൾഡാണ്. നമ്മൾ ഇതേ സെയിം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഗോൾഡാണ് ഞാൻ എടുക്കാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ സിൽവർ ഓൾറെഡി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അത് തീരാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന 65-നാണ്. ഇപ്പം ഞാൻ 100 പീസ് എടുത്തുകൊണ്ട് തന്നെ അവരെനിക്ക് കുറച്ച് റേറ്റ് കുറച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഇനി മുതൽ ഈ സിൽവറിൻ്റെതിന് 60 രൂപയാണ് കേട്ടോ. എത്ര പീസ് എടുക്കുകയാണെങ്കിലും 60 രൂപയാണ്. കൂടുതൽ, അതായത് 20 പീസിൻ്റെ മുകളിലോട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് റേറ്റ് കുറച്ചിട്ട് തരും. പിന്നെ ഈ റോസ് ഗോൾഡ് നമ്മുടെ അടുത്ത് 10 പീസ് മാത്രമേ ഉള്ളൂ. അതെനിക്ക് തോന്നുന്നു സിൽവർ അവരുടെ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് 100 പീസ് തികയ്ക്കാൻ വേണ്ടിയിട്ട് 10 പീസ് ഇത് വെച്ചതാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് ഇത് കൊടുക്കാനുണ്ടാവുള്ളൂ ഈ റോസ് ഗോൾഡിൻ്റെത്. ഓക്കെ. പിന്നെ സിൽവർ നമ്മളെടുത്തുണ്ട് കേട്ടോ. സിൽവർ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഈ പിങ്ക് നമുക്ക് കുട്ടികൾക്ക് ആ ഒരു ടൈപ്പിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ലൊരു വേറെ ടച്ചാണ്. നിങ്ങൾക്ക് കണ്ടോ, ചെറുതാണ്. ചെറുതായിരുന്നു, റേറ്റിൽ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. റേറ്റിൽ വ്യത്യാസമൊന്നുമില്ല, ചെറുതുണ്ടല്ലോ. ഇതിന് 65 രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ പിങ്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കിട്ടാനില്ല. ഞാൻ കുറേ അന്വേഷിച്ചാണ് പിന്നെ ഒരു കുറച്ച് പീസ് അങ്ങനെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് 65. അപ്പോൾ ഇത്ര പീസാണ് നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. കൂടുതൽ പീസ് എടുക്കുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് കുറച്ചിട്ട്. പിന്നെ കുറച്ചിതാ ഈ ഒരു ടൈപ്പ് കൈച്ചെയിൻ, കൈച്ചെയിൻ പറയാം, വള എന്ന് പറയാം, എങ്ങനെയും പറയാം. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇങ്ങനെ ഇടാൻ പറ്റുന്നതാണ്. ഓക്കെ, നമ്മൾ മെമ്മറി വയറിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് പറ്റില്ല, കാരണം ഇതിന് അത്യാവശ്യം ഞാൻ ടാപ്പ് നോക്കണേ. ഇതാണ് ടാപ്പ് വെച്ച് കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് അറിയാൻ കഴിയുള്ളൂ. ഇതൊക്കെ സെയിം തന്നെ വരുന്നിട്ടുള്ളത്. 2.5 ഇഞ്ച് ഞാൻ പറഞ്ഞല്ലോ, 2.5 ഇഞ്ച് തന്നെയാണ് വന്നിട്ട്, കാണുന്നില്ല, 2.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഞാൻ കവർന്നെടുത്ത് കാണിച്ചു തരണോ. ഇത് കുറഞ്ഞ പീസേ ഉള്ളൂ കേട്ടോ, ഞാൻ കുറഞ്ഞെടുത്തിട്ടുള്ളൂ. ഇതിന് 90 രൂപ വരുന്നുണ്ട് കേട്ടോ. 5 പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ നമുക്ക് 90-ന്ന് കുറച്ച് കുറയും. അതിൻ്റെ തന്നെ ഒരു ബ്ലൂ വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു റെയിൻബോ എഫക്റ്റ് വന്നിട്ടുള്ളതാണ് കേട്ടോ.
ഇതിന്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു ചെണ്ട പോലത്തൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതൊരു സ്റ്റാറ്, പിന്നെ ഒരു ഇത്, പിന്നെ ഇതും പിങ്ക് ഒരു ലീഫ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഒരു റെഡ് ആൻഡ് കോമ്പിനേഷൻ വന്നിട്ടുള്ളതാണിത്. പിന്നെ ഇതും പിങ്ക്, ഇത് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് കാണിച്ചിരുന്നില്ലേ, ഈ ഒരു തന്നെയാണ് കേട്ടോ. പിന്നെ ഇതൊരു ബ്ലൂ ഉണ്ടല്ലോ. പിന്നെ ഇതൊരു ലീഫ് ഹാർട്ട് ഷേപ്പും പിന്നെ ഹാങ്ങിങ് ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ ഹാങ്ങിങ് വരുന്നുണ്ട്. ഞാൻ ഒന്നാമത് തുറന്ന് കാണിക്കാത്തത് എനിക്കിപ്പം എന്താ പറയുക, മോൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്. ഞാനിപ്പോൾ അതിന് പോകാൻ നിൽക്കുകയാണ്. ഇപ്പോൾ 1:30 സമയം, 2:15 എനിക്ക് പോകണം. അപ്പോൾ എനിക്ക് ടൈമില്ലാന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇതാണ്, ഇതിനൊക്കെ ഹാങ്ങിങ് വരുന്നുണ്ട് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. അപ്പോൾ ഇതിന് 90 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. 5 പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ നമുക്ക് റേറ്റ് കുറച്ച് അഡ്ജസ്റ്റ് ആക്കി തരാൻ പറ്റും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. അധികം വെയിറ്റ് ചെയ്യാൻ നിൽക്കരുത്. കാരണം വെച്ചാൽ ചിലത് സ്റ്റോക്ക് ഔട്ട് ആവും. പിന്നെ എന്നോട് ചോദിച്ചാൽ എനിക്ക് കിട്ടുമോ, ഇനി ഇറക്കുമോ ചോദിച്ചാൽ നമ്മൾ ഓൾറെഡി സ്റ്റോക്ക് ഫസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് മാത്രം ഇറക്കുന്നതാണ്. പിന്നെ കൂടുതൽ ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ഇറക്കുള്ളൂ. കാരണം കൂടുതലിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്, നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. പിന്നെ ഷിപ്പിങ്ങും ഈ ഒരു എന്താ പറയുക, വാച്ചിൻ്റെ ടയൽ ഇവിടെ എത്ര കിലോനുണ്ട്, 3 കിലോൻ്റെ മേലുണ്ട്, 4 കിലോനൊക്കെ വരുന്നുണ്ട്. അതൊക്കെ പുറത്തുനിന്ന് ഇങ്ങോട്ട് എത്തുമ്പോൾ തന്നെ DTDC വഴിയാണ് വരുന്നത്, നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല റേറ്റും വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് പിന്നെ കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നില്ല പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ പിന്നെന്താ പറയാൻ, കമൻ്റ് ഇടാൻ മറക്കരുത്. കമൻറ്റിനനുസരിച്ചാണ് നെക്സ്റ്റ് വീഡിയോ ഞാൻ നെക്സ്റ്റ് അല്ല പിറ്റത്തെ വീഡിയോ ഈ ആഴ്ച തന്നെ ഞാൻ കമൻസിൻ്റെ ഒരു വിന്നറെ ഞാൻ തിരഞ്ഞെടുക്കുന്നത് കാണിച്ചു തരാം. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾ ആരൊക്കെ കമൻറ്റ് എത്രത്തോളം വന്നിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഒരു 3-4 പേര് ഞാൻ കണ്ടു അതിലുള്ളത്. അതിന് വീഡിയോ ചെയ്യണം ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye. പിന്നെ ബൺ ഐറ്റംസിൻ്റെ വീഡിയോസും നമ്മൾ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. Okay, thank you.